ഈ സന്ദേശം നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന്റെ പിന്നിൽ നിങ്ങൾക്കൊരു താല്പര്യമുണ്ടായി എന്നതിനേക്കാൾ നിങ്ങളുടെ മേൽ ഒരു പ്രാർത്ഥനയുടെ അഭിഷേകം ദൈവം പകരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. തിരുവെഴുത്തിൽ പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രാർത്ഥിച്ച് ജയമെടുത്തവരുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അത് നമുക്കൊരു പ്രചോദനമാണ്. ഇന്ന് ഈ സന്ദേശത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഒരു കാലം അർദ്ധരാത്രികളിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് പലതിനും വിജയമെടുത്തവരാണെങ്കിൽ, പലതും പ്രാർത്ഥിച്ച് നേടിയവരാണെങ്കിൽ, എന്നാൽ ചില നാളുകളായി അതൊക്കെ ആ പ്രാർത്ഥനകളൊക്കെ മുറിഞ്ഞു പോയിട്ട് ഒരു നിരാശയുടെ വക്കിലൊക്കെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഒന്നുകൂടെ ആ പഴയ കാലത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലണം, ഒരു പുതിയ അഭിഷേകത്തോടുകൂടെ പ്രാർത്ഥിക്കണമെന്നൊക്കെ താല്പര്യത്തോടെ ഇരിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിങ്ങൾക്ക് ഈ സന്ദേശം വളരെ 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 പ്രയോജനം ചെയ്യും. ഹല്ലേലൂയ. അർദ്ധരാത്രിയിൽ പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രാർത്ഥിച്ച് ജയമെടുത്തവരുടെ ചരിത്രത്തിലേക്കാണ് നാം ഇന്ന് നോക്കാൻ പോകുന്നത്. പൗലോസും ശീലാസും ഒക്കെ അവിടെ നിൽക്കട്ടെ. അതിനു മുൻപേ പഴയ നിയമത്തിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞവരും പ്രാർത്ഥിച്ചവരും പ്രാർത്ഥിച്ച് ജയമെടുത്തവരുമുണ്ടോ എന്ന് നാം നോക്കുകയാണെങ്കിൽ നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് എന്നെ വളരെ ചിന്തിപ്പിച്ചു. നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം അറുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ, നിന്റെ നീതിയുള്ള ന്യായവിധികൾ ഹേതുവായി നിനക്ക് സ്തോത്രം ചെയ്യുവാൻ ഞാൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കും. സി, എന്നെ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. ദാവീദ് എന്ന് പറയുന്ന മനുഷ്യനെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതൽ വളരെ മുതിർന്നവർക്ക് വരെ വളരെ ഇഷ്ടമാണ്. കാര്യം എന്താന്ന് ചോദിച്ചാൽ ആ മനുഷ്യന്റെ ജൈത്ര യാത്രകളാണ് അതിന്റെ കാരണം. വളരെ ചെറിയ പ്രായം മുതൽ അനോയിന്റഡ് ആയിരുന്ന ഒരു മനുഷ്യൻ, വളരെ ചെറിയ പ്രായം മുതൽ വളരെ ചെറിയ പ്രായം മുതൽ അസാമാന്യമാകുന്ന ആത്മശക്തിയിൽ ജീവിച്ച ഒരു മനുഷ്യൻ, വളരെ ചെറിയ പ്രായം മുതൽ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്തെല്ലാം സക്സസ് കണ്ട ഒരു മനുഷ്യൻ. അതിന്റെ പിന്നിൽ ദാവീദ് കാരണം പറയുന്നു, ദൈവത്തിന്റെ ന്യായവിധികളെ കുറിച്ച്, ദൈവത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച്, ദൈവത്തിന്റെ ഇഷ്ടാനുഷ്ടങ്ങളെ കുറിച്ച് അറിയുന്ന ഒരാത്മാവായിരുന്നു ദാവീദിന്റെ മേലിരുന്നത്. നമ്മൾ കേവലം പ്രാർത്ഥിക്കുക മാത്രമല്ല, ദൈവത്തിന്റെ ഹൃദയം അറിയാൻ നമുക്ക് സാധിക്കും. ദൈവത്തിന്റെ ഹൃദയം അറിയുവാൻ എനിക്കും സാധിക്കും, നിങ്ങൾക്കും സാധിക്കും. ദാവീദിന് സാധിച്ചു. ദാവീദിന് സാധിച്ചത് കൊണ്ടാണ് പറയുന്നത് ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ, ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. അപ്പൊ ദൈവത്തിന്റെ ഹൃദയം അറിഞ്ഞുള്ളൊരു പ്രാർത്ഥനയും പ്രവൃത്തികളുമായിരുന്നു ദാവീദിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണല്ലോ താൻ പാപം ചെയ്തപ്പോഴും ദൈവഹൃദയം വേദനിക്കുമെന്നറിഞ്ഞിട്ടും തന്റെ മേൽ ദൈവഹൃദയത്തിന്റെ പരമാർത്ഥതയിൽ നിന്ന് പകർന്ന പരിശുദ്ധാത്മാവിനെ തിരിച്ചെടുക്കുമെന്നുള്ള ഭയത്തിലും ഓടിച്ചെന്ന് ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചത്.
അതുകൊണ്ട് ഞാൻ പറയുന്നു, ആ മനുഷ്യൻ ദൈവത്തിന്റെ ഹൃദയം അറിയുന്ന ഒരു മനുഷ്യനായിരുന്നു. പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ ദൈവത്തിന്റെ ഹൃദയം അറിയാൻ പറ്റത്തുള്ളൂ. ദാവീദ് പറയാണ്, ഞാൻ അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് ദൈവത്തിന് സ്തോത്രം ചെയ്യും. കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ആ അർദ്ധരാത്രിയിൽ ആ നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം ഒരു വലിയ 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 സങ്കീർത്തനമാണ്. നമ്മളത് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, അർദ്ധരാത്രിയിൽ പ്രാർത്ഥിച്ച ദാവീദിന് ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷ ലഭിച്ചു. രണ്ട്, ദൈവിക ജയം തന്റെ ജീവിതത്തിൽ തൻ ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ദൈവികമാകുന്നൊരു ജയം കണ്ടിട്ടുള്ളത് താൻ യാത്രയുടെ രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചതിന്റെ അനുഭവത്തിലാണെന്ന് ദാവീദ് പറയുന്നു. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഒരു കാലത്ത് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചതിന്റെ ശക്തിയും മാറ്റും മാനവും വിജയവും എന്താണെന്നൊക്കെ അനുഭവിച്ചവരാണ് നിങ്ങൾ. എന്നാൽ ഈ അടുത്തിടെയായി അതൊക്കെ ഒന്ന് അകന്നു നിൽക്കുന്ന, അന്യം നിന്നു പോകുന്ന പ്രാർത്ഥന അന്യം നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെ സാഹചര്യമാകട്ടെ സാത്താനാകട്ടെ തള്ളിവിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ദൈവാത്മാവ് പറയുന്നു, മടങ്ങി വരാനുള്ളൊരു ദൈവിക വിളി നിങ്ങൾക്ക് ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നൽകുകയാണ്. നൂറ്റി മുപ്പത്തിനാലാമത്തെ ആ ഓ ഇത് വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. നൂറ്റി മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങളിലേക്ക് പ്രിയപ്പെട്ടവർ ഒന്ന് നോക്കിയാട്ടെ. നൂറ്റി മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, അല്ലയോ രാത്രി കാലങ്ങളിൽ യഹോവയുടെ ആലയത്തിൽ നിൽക്കുന്നവരായി യഹോവയുടെ സകല ദാസന്മാരുമായുള്ളവരെ യഹോവയെ വാഴ്ത്തുവിൻ. വിശുദ്ധ മന്ദിരത്തിലേക്ക് കൈ ഉയർത്തി യഹോവയെ വാഴ്ത്തുവിൻ. ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആകെ മൂന്ന് വാക്യമേ ഉള്ളൂ അതിനകത്ത്, നൂറ്റി മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിനകത്ത്. അതിൽ തിരുവെഴുത്തിൽ നാം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, രാത്രിയുടെ യാമങ്ങളിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്ന ചില വിശുദ്ധന്മാരുണ്ടായിരുന്നു എന്നാണ്. ദൈവത്തിന്റെ ആലയത്തിൽ രാത്രിയുടെ യാമങ്ങളിൽ നിൽക്കുന്ന വിശുദ്ധന്മാരുണ്ടായിരുന്നു. ഇന്നും ഈ കാലഘട്ടത്തിലും ദൈവം തേടുകയാണ് രാത്രിയുടെ യാമങ്ങളിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ മനസ്സും ഉറപ്പും ധൈര്യവും താല്പര്യവും ഉത്സാഹവുമുള്ള വ്യക്തികളുണ്ടോ എന്ന്. ആ വ്യക്തിക്ക് ഇരുപത് വയസ്സാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിക്ക് അറുപത്തഞ്ച് വയസ്സായി കൂടാ എന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ഈ വ്യക്തിക്ക് എൺപത് വയസ്സായി പോയി എന്ന് ദൈവം പറയുന്നില്ല. ഇവിടെ എൺപത് വയസ്സുള്ളവൻ ഇരുപത് വയസ്സുള്ളവനെ പോലെ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ, ഓ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ദൈവം ആ വ്യക്തിയെ യൂസ് ചെയ്തിരിക്കും. ദൈവത്താൽ ഉപയോഗിക്കപ്പെടാൻ ആഗ്രഹിക്കുകയാണോ പ്രിയപ്പെട്ട സുഹൃത്തെ? ദൈവ ഹൃദയം അറിയാൻ ആഗ്രഹിക്കുകയാണോ പ്രിയപ്പെട്ട കുടുംബമേ? ദൈവത്തിങ്കൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആത്മാവിൽ പ്രാപിക്കാൻ ആഗ്രഹിക്കുകയാണോ പ്രിയപ്പെട്ട സുഹൃത്തെ?
രാത്രിയുടെ യാമങ്ങളിൽ ചാടി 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 എഴുന്നേൽക്കുക. കാരണം ആരാധനയുടെ ശക്തി എന്താണ് അത് അവിടെ വെളിപ്പെടുത്തുന്നത്. എന്താണ് സംഭവിക്കുക? ഒന്ന്, ദേശത്തിന്റെ ആത്മീയ അന്തരീക്ഷം മാറിയിരിക്കും. രാത്രിയുടെ യാമങ്ങൾ, അർദ്ധരാത്രിയിൽ യഹോവയുടെ ശുശ്രൂഷകരെല്ലാം കൈ മലർത്തി ദൈവ സന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ, ഓ my God, എനിക്കിതിനകത്തുനിന്ന് അല്പസമയം പ്രസംഗിക്കണമെന്നൊരു നിയോഗമുണ്ട് കേട്ടോ. പക്ഷേ ഇതൊരു ചെറു സന്ദേശം ആയതുകൊണ്ട് ഞാനങ്ങ് മനഃപൂർവ്വമായിട്ട് ഞാനങ്ങ് ചുരുക്കുക. മക്കളെ, ദൈവസന്നിധിയിൽ കൈ മലർത്തുന്നവന്റെ മുമ്പിൽ, ദൈവസന്നിധിയിൽ കൈ മലർത്തുന്നവന്റെ മുമ്പിൽ ദേശത്തിന്റെ അന്തരീക്ഷം മാറിയിരിക്കും. വാ റബ സിയാൻതേലേമ ഹസ്വ. ഏ, രാത്രിയുടെ യാമങ്ങളിൽ ദൈവസന്നിധിയിൽ കൈ മലർത്തുന്നവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ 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 ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏത് ദേശത്ത് നിന്ന് യഹോവയുടെ വിശുദ്ധൻ ദൈവസന്നിധിയിൽ കൈ മലർത്തുന്നു, ആ ദേശത്തിൽ അവന്റെ കയ്യെ ബന്ധിക്കാൻ ശത്രുവിന് ബലം ഉണ്ടാകത്തില്ല. ഏത് രാജ്യത്തിലിരുന്ന് ദൈവസന്നിധിയിൽ കൈമലർത്തി പ്രാർത്ഥിക്കുന്നുവോ, ആ രാജ്യത്തിന്റെ നന്മകൾ ആ മനുഷ്യന്റെ ജീവിതത്തിൽ ബ്ലോക്ക് ആകുകയില്ല. നിങ്ങൾ ജോലി നഷ്ടപ്പെട്ടോ, ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചോ, ജോലിയിൽ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചോ ഇരിക്കുന്ന ഒരു സമയമാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഏത് പട്ടണത്തിലോ ഏത് രാജ്യത്തിലോ ഏത് സംസ്ഥാനത്തിലോ ആയിക്കോട്ടെ, ഏത് ഭാഷക്കാരുടെ ഇടയിലോ ആയിക്കോട്ടെ, നിങ്ങൾ ഏത് സ്ഥലത്ത് ദൈവം ഇപ്പോൾ നിങ്ങളെ ആക്കിയിരിക്കുന്നു, അവിടെ നിന്ന് കൈ മലർത്തി കൈ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ സമയമെടുക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ദേശത്തിൽ നിങ്ങളുടെ ബ്ലെസ്സിങ്ങിനെ ബ്ലോക്ക് ചെയ്യാൻ മേലിൽ ഒരു ശക്തിക്ക് ബലമുണ്ടാകത്തില്ല. ആമേൻ. രണ്ട്, ദൈവിക ആശീർവാദങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ദൈവസന്നിധിയിൽ രാത്രിയുടെ യാമങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ അവൻ നന്മയെ തേടി പോകണ്ട, അവൻ നന്മയെ ഫോളോ ചെയ്യണ്ട, നന്മയും കരുണയും അവനെ ഫോളോ ചെയ്യുന്ന നിലയിൽ ദൈവം ഒരു സീസൺ ഓപ്പൺ ആക്കുകയാണ്. ദൈവം ഒരു സീസൺ ഓപ്പൺ ആക്കുകയാണ്. ആമേൻ. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് കേട്ടോ. ഞാൻ ദൈവ ദൈവത്തോട് ചേർന്ന് ദൈവത്തെ അനുസരിച്ച് കർത്താവിന്റെ മകനും മകളുമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും നമ്മെ പിന്തുടരുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. മറ്റൊന്ന്, ലൂക്കോസിന്റെ സുവിശേഷം ആറ് പന്ത്രണ്ടിൽ നമുക്ക് കാണുമ്പോൾ കർത്താവ് വളരെ പ്രധാനമായ ചില തീരുമാനങ്ങൾ എടുത്തത് രാത്രി പ്രാർത്ഥനയ്ക്ക് ശേഷമാണ്. വ്യക്തമായി കാണാം. ആ ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിനൊരു മലയിൽ ചെന്നു ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു. ശ്രദ്ധിച്ചേ, ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു.
ദൈവത്തോടുള്ള പ്രാർത്ഥന രാത്രി കഴിച്ചു. ചുരുക്കി പറഞ്ഞാൽ അത് പുലരുന്നത് വരെ കർത്താവ് പ്രാർത്ഥിച്ചു. എന്തിനാണ്? നേരം വെളുത്തപ്പോൾ അവൻ ശിഷ്യനെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു. അവരിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. അവർക്ക് അപ്പോസ്തലന്മാർ എന്നും പേർ വിളിച്ചു. കർത്താവ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ചിലരെ വേർതിരിക്കുന്നതിന് മുൻപ് ഒരു രാത്രി മുഴുവൻ ഒരു പരമമായ ഒരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കുന്നതിന് മുൻപേ, വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പ്രിയപ്പെട്ടവരെടുക്കുന്നതിന് മുൻപേ രാത്രികാലങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്, വളരെ നല്ലതാണ്. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നിങ്ങൾ ചുവട് വെക്കുമ്പോൾ, ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി നിങ്ങൾ ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യുമ്പോൾ, ഒരു ജോലിയുടെ ഇന്റർവ്യൂവിന് വേണ്ടി, I mean നിങ്ങൾ വളരെ ഫ്രഷ് ആയിട്ട് പോകണം. രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങളുടെ ഉണർവിനെ ബാധിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പരിജ്ഞാനത്തോടുകൂടെ ചെയ്യണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ പരിജ്ഞാനത്തോടുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ തീരുമാനം സക്സസ് ആയിരിക്കും. ആ തീരുമാനം സക്സസ് ആയിരിക്കും. നേരം വെളുത്തപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു. അവർ പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തു. ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയമാണത്. നമ്മളെ ദൈവം ചില പ്രത്യേക ദൗത്യങ്ങൾക്ക് വേണ്ടി, ശുശ്രൂഷയ്ക്ക് വേണ്ടി, പുതിയ ഒരു പുതിയ ഒരു ബേറ്റൻ കൈമാറാൻ വേണ്ടി, പുതിയ ഒരു അനോയിന്റിങ് പകരാൻ വേണ്ടി, പുതിയൊരു അധികാരം നമ്മുടെ മേൽ ഓപ്പൺ ആക്കാൻ വേണ്ടി സ്വർഗം തെരഞ്ഞെടുക്കുന്ന സമയമാണ് പ്രാർത്ഥിക്കുന്ന സമയം. പ്രാർത്ഥിക്കുന്ന സമയം. പ്രാർത്ഥിച്ച സമയത്ത് യേശുവിന് ലഭിച്ച കൺഫർമേഷൻ ആണ് താഴെ വന്നതിന് ശേഷം പന്ത്രണ്ട് പേരെ സെലക്ട് ചെയ്തു എന്നുള്ളത്. ആത്മാവിൽ ഞാൻ താങ്കളോട് കൈമാറുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം രാത്രിയുടെ യാമങ്ങളിൽ സംസാരിക്കാൻ തുടങ്ങും. രാത്രിയുടെ യാമങ്ങളിൽ സംസാരിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ഞാൻ ഈ ചാനലിൽ തന്നെ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കുന്നതിന്റെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അഞ്ചു മണിക്ക് പ്രാർത്ഥിക്കുന്നതിന്റെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ അർദ്ധരാത്രിയിലെ പ്രാർത്ഥനയെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെല്ലാം മൂന്നും നാലും അഞ്ചും ലക്ഷം ആൾക്കാരൊക്കെ കണ്ട വീഡിയോസാണ്. പക്ഷെ എന്തുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പുതിയ പുതിയ സന്ദേശങ്ങൾ ഇടുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാത്ത കണക്കിനുള്ള സ്റ്റോക്ക് ദൈവത്തിന്റെ വചനത്തിൽ കിടക്കുകയാണ് ആ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച്. നമ്മൾ അർദ്ധരാത്രി പ്രാർത്ഥനയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൗലോസ് ശീലാസം മാത്രമേ ഓർക്കുന്നുള്ളൂ. പക്ഷെ അല്ല, ദാവീദ്, യേശുക്രിസ്തു, അങ്ങനെ എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഭക്തന്മാർ രാത്രിയുടെ യാമങ്ങളിൽ ആ പ്രാർത്ഥിച്ചു. എസ്തേർ, എസ്തേറിന്റെ ഒരു ഇടവേള പ്രാർത്ഥനയാണെന്ന് വേണമെങ്കിൽ പറയാം. എസ്തേറിന്റെ ആ പുസ്തകം നാലാമത്തെ അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം. എസ്തേറിന്റെ പുസ്തകം എസ്തേറിന്റെ പുസ്തകം നാലാമത്തെ അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യത്തിലേക്കൊന്ന് നിങ്ങൾ നോക്കിയേ. അതിന് നീ ചെന്ന് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെയും ഒന്നിച്ചുകൂട്ടി നിങ്ങൾ മൂന്ന് ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ, കേട്ടോ നിങ്ങൾ, രാവും പകലും, അതൊരു ഫുൾ ടൈം ഫാസ്റ്റിംഗ് ആയിരുന്നു ആ മൂന്ന് ദിവസം. എന്നാൽ അതൊരു ഇടവേള പ്രാർത്ഥനയായിരുന്നു. ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം എസ്തേർ രാജസന്നിധിയിൽ അറിയിക്കാൻ പോകുന്നതിന് മുന്നേയുള്ള പ്രാർത്ഥന. യഹൂദ്യയിലെ മുഴുവൻ ജനത്തെയും വിളിച്ചുകൂട്ടി പ്രാർത്ഥിക്കണമെന്നാണ് കൽപ്പന കൊടുത്തത്. എസ്തേർ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പീൻ, ഞാനും എന്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിക്കും. പിന്നെ ഞാൻ നിയമപ്രകാരം അല്ലെങ്കിലും രാജാവിന്റെ അടുക്കൽ ചെല്ലും. ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ. ഞാനൊരു ദൂത് പറയാം, നശിച്ചോ എസ്തേർ? നശിച്ചോ? ഇല്ല. കൽപ്പനയില്ലാതെയാണ് രാജാവിന്റെ മുമ്പിൽ പോയി നിൽക്കുന്നത്. അത് തല പോകാൻ അത് മതി. എന്നാൽ പുറകിലൊരു കൂട്ടത്തിന്റെ പ്രാർത്ഥന, എസ്തേറിന്റെയും ബാല്യക്കാരത്തികളുടെയും മൂന്ന് ദിവസത്തെ പ്രാർത്ഥന ചില കൽപ്പനകളെ അനുകൂലമാക്കി നിർത്തി. തല പോകേണ്ട കേസിൽ തല ഉയർത്തിപ്പിടിക്കത്തക്ക നിലയിൽ ഉപവാസത്തോടുകൂടി അർദ്ധ രാവും പകലുമുള്ള പ്രാർത്ഥന എസ്തേറിന്റെ തല കുനിയുമല്ല, തല കളയുമല്ല, തല ഉയർത്തി നിർത്തി. ഞാൻ ദൈവാത്മാവിൽ കൈമാറുകയാണ്. അതുപോലെ നിങ്ങൾ അർദ്ധരാത്രിയിൽ പ്രാർത്ഥിച്ചാൽ തല കുനിയുമെന്ന് പറയുന്നിടത്ത് നിങ്ങളുടെ തല ദൈവം ഉയർത്തി നിർത്തും. തല കുനിക്കുമെന്ന് പറയുന്ന ഇടത്ത് ദൈവം നിയമങ്ങളെ മാറ്റി എഴുതിക്കും. നിങ്ങളെ ദൈവം ഒരു ആദരിക്കുന്ന വ്യക്തിയാക്കി നിർത്തും. സമൂഹത്തിലാകട്ടെ, രക്തബന്ധങ്ങളുടെ ഇടയിലാകട്ടെ, ദേശത്തിലാകട്ടെ, സഭയിലാകട്ടെ, പട്ടണത്തിലാകട്ടെ, എവിടെയോ ആകട്ടെ, ഓഫീസിലാകട്ടെ, എവിടെയോ ആകട്ടെ, നിങ്ങളെ എന്റെ ദൈവം ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാൻ അർദ്ധരാത്രിയിലെ പ്രാർത്ഥന വളരെ വളരെ പവർഫുൾ ആണ് എന്ന് ഞാൻ ഈ തിരുവെഴുത്തിൽ നിന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നോക്കിക്കേ, രാത്രിയുടെ യാമങ്ങളിലെ പ്രാർത്ഥന വളരെ ആ വളരെ സാധ്യതയുള്ളതാണെന്ന് ഈ ജീവിതങ്ങൾ നമ്മെ തെളിയിച്ചു തരികയാണ്. ഈ ജീവിതങ്ങൾ നമ്മെ തെളിയിച്ചു തരുന്നു. തീർച്ചയായും നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ഒരുപക്ഷെ സാധിക്കണമെന്നില്ല. എന്നാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ രണ്ട് ദിവസമെങ്കിലും അർദ്ധരാത്രിയിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ശീലം നമുക്ക് വളർത്തിയെടുക്കാം. അത് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മിനിസ്ട്രിയെ, നമ്മുടെ കരിയറിനെ മൊത്തത്തിൽ ആകെ മൊത്തം മാറ്റി ഒരു ഡിവൈൻ കൾച്ചറുള്ള ഒരു വ്യക്തിയാക്കി പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും മാറ്റും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള ഒത്തിരി സന്ദേശങ്ങൾ എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്.
അത് നിങ്ങളിലേക്ക് കിട്ടുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മടി കാണിക്കാതെ താഴെ കാണുന്ന ആ തംസപ്പും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്ക്, ലൈക്ക് കൊടുത്തേക്ക്, വീഡിയോയ്ക്ക് ലൈക്ക് കൊടുത്തേക്ക്. കഴിയുമെങ്കിൽ ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ഫാമിലി സർക്കിളിലേക്കും കൂടെ നിങ്ങളൊന്ന് ഷെയർ ചെയ്തേക്കുക. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ സകല പ്രവൃത്തികളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. God bless you.